തിരുവനന്തപുരം മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റ ദൂഷ്യമാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan. അധികാരത്തിലിരുന്ന് കാണിച്ച അഹങ്കാരവും ധാർഷ്ട്യവും ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
കല്യാണം കഴിച്ചിട്ടില്ല, ചെറുതാണ്, വിദ്യാഭ്യാസം എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ പൊക്കിയല്ല, പുള്ളിക്കാരി വളരെ പൊങ്ങുകയും ചെയ്തു. ഈ പൊങ്ങച്ചത്തിന്റെ ദോഷം അവിടെ ഉണ്ടായിരുന്നു. ആളുകളുടെ പെരുമാറ്റം മോശം. ഒരു വണ്ടി വന്നപ്പോൾ ആ ഡ്രൈവറെ പിടിച്ച് നിർത്തിക്കൊണ്ട് ആ കേസെടുത്തില്ലേ? അത് അധികാരത്തിൻ്റെ ദാർഢ്യമല്ലേ? അധികാരത്തിലിരിക്കുന്നവരൊന്നും വിനയമല്ലേ വേണ്ടത്? ആ വിനയം കാണിക്കാതെ ആ പ്രായത്തിൻ്റെ ചെറുപ്പത്തിൻ്റെ ദാർഢ്യവും അഹങ്കാരവും അത് വളരെ ചർച്ചാ വിഷയമാകുകയും അതിന്നും ലൈവായിട്ട് നിൽക്കുകയും ആ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ അതൊരു കാരണം തന്നെയായിരുന്നു.
SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan Thiruvananthapuram മേയറായിരുന്ന ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായിട്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആര്യയുടെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അധികാരത്തിലിരുന്ന് ഞെളിയരുതെന്നും ഒപ്പം പണ്ടത്തെ കാലമല്ല, നന്നായി പെരുമാറണമെന്ന ഉപദേശവും കൂടി ഉണ്ടായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ മേയർ സ്ഥാനം സ്വന്തമാക്കിയതിൽ ജനങ്ങൾ പ്രശംസിച്ചപ്പോൾ അതിൽ അഹങ്കരിച്ചതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ലഭിച്ചതെന്നും vellappally natesan പറഞ്ഞു.